കോൺഗ്രസ് നേതൃത്വം കേരളത്തിൽ പഠനത്തിന് നിയോഗിച്ച ഒരു വ്യക്തിയുണ്ട്, കനഗോലു. അദ്ദേഹം ഇൻക്ലൂസീവ് മൈൻഡ് എന്ന് പറയുന്ന ഏജൻസിയാണ് നടത്തുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് അദ്ദേഹം പഠിച്ചു. കേരളത്തെക്കുറിച്ച് പഠിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു ഭരണ തുടർച്ചയ്ക്ക് സാധ്യതയുണ്ട്, വീണ്ടും ഇടതുമുന്നണി തന്നെ വിജയിക്കുമെന്ന് സർവേ നടത്തി കണ്ടെത്തി. ഈ പഠന റിപ്പോർട്ട് കിട്ടിയതോടുകൂടി കോൺഗ്രസിന് ഇളക്കം സംഭവിച്ചു. കോൺഗ്രസ്സിൽ എല്ലാവർക്കും ഹാലിളകി, എല്ലാവർക്കും ഒരേ സമയത്ത് വട്ടുപിടിച്ചതുപോലെയായി. ഈ കനഗോലുവിൻ്റെ റിപ്പോർട്ട് അടിച്ചുമാറ്റി vd satheesan രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അവതരിപ്പിച്ചു. എന്തു പറഞ്ഞു? ചില സീറ്റുകൾ, അറുപത്തിമൂന്ന് സീറ്റുകൾ ജയസാധ്യതയുള്ള സീറ്റുകളിൽ നമ്മൾ ഇങ്ങനെ പ്രവർത്തിക്കണം, അങ്ങനെ പ്രവർത്തിക്കണമെന്നൊക്കെ പറഞ്ഞു. ജയസാധ്യതയുള്ള സീറ്റുകളല്ല, ആ സീറ്റുകളിൽ പരാജയമുറപ്പിച്ചു. ഈ സീറ്റുകളൊക്കെ ആർക്ക് ലഭിക്കാനാണ് സാധ്യത? ഇടതുമുന്നണിക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകളാണ്. ആ സീറ്റുകളിൽ അയ്യായിരം വോട്ടിൻ്റെ അല്ലെങ്കിൽ വളരെ ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലെങ്കിലും ഇടതുമുന്നണി ജയിക്കും. ഇതാണ് കനഗോലുവിൻ്റെ റിപ്പോർട്ട്, ഇതാണ് വാസ്തവം. ഈ വാസ്തവം തിരിച്ചറിഞ്ഞിട്ടാണ് എന്താണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എന്തിന് ഹൈക്കമാൻഡ് പോലും പെട്ടെന്ന് യോഗം വിളിച്ചത്. ഇത് പറയുന്നത് മറ്റാരുമല്ല, ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലാണ്. കോൺഗ്രസ് നടത്തിയ രഹസ്യ സർവേയിൽ തുടർഭരണം പിണറായിക്ക് ലഭിക്കും, മൂന്നാം പിണറായി സർക്കാർ കേരളത്തിൽ വരും എന്ന് കോൺഗ്രസ് നടത്തിയ രഹസ്യ സർവേയിൽ പറയുന്നു. ആ സർവേ ഫലമാണ്, സർവേ ഫലം തന്നെയാണ് പൊതുജന വികാരവും. ഇതാണ് കോൺഗ്രസിനെ വട്ടം ചുറ്റിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഐക്യമില്ലായ്മയാണ് എന്താണ് പ്രധാനപ്പെട്ട കാര്യം. ഘടകകക്ഷി നേതാക്കളും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. ശരിയല്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടക്കുന്ന രാഷ്ട്രീയ സംവാദങ്ങളൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. കനഗോലുവിൻ്റെ റിപ്പോർട്ട് vd satheesan മോഷ്ടിച്ച് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അവതരിപ്പിക്കുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, റിപ്പോർട്ടുകൾ വന്ന കാര്യമാണ്. അറുപത്തിമൂന്ന് സീറ്റുകളിൽ കോൺഗ്രസിന് ജയസാധ്യതയുണ്ടെന്ന് vd satheesan പറയുന്നു. അവിടെയൊക്കെ നമ്മൾ പ്രവർത്തിക്കണം, മുൻകൂട്ടി നിശ്ചയിച്ച പ്രവർത്തിക്കണമെന്ന്, പ്രത്യേക സ്പെഷ്യൽ ടീമിനെ വെച്ച് പ്രവർത്തിക്കണമെന്ന് vd satheesan പറയുന്നു. ആ സീറ്റുകൾ ഏതൊക്കെയാണെന്ന് എന്താണ് പിന്നീട് vd satheesan വ്യാഖ്യാന സഹിതം മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നു. ആ സീറ്റുകളിൽ എന്താണ് ജയസാധ്യത ആർക്കായിരുന്നു എന്നാണ് കനഗോലുവിൻ്റെ റിപ്പോർട്ട്. സി പി എം ഇടതുമുന്നണിക്കാണ് അവിടെയൊക്കെ ജയസാധ്യത. എങ്ങനെയാണ്? നേരിയ ഭൂരിപക്ഷം ഇടതുമുന്നണിക്ക് ലഭിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നേരിയ നേരിയ ഭൂരിപക്ഷത്തിൽ ഇടതുമുന്നണി ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ, പതിനായിരം വോട്ടിന് സി പി എം അല്ലെ ഇടതുമുന്നണി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ. ഇങ്ങനെയാണ് കനഗോലുവിൻ്റെ സർവേ വന്നിരിക്കുന്നത്. ഈ സർവേയെ ഈ സർവേയെ അട്ടിമറിക്കണമെങ്കിൽ അവിടെ ആ മണ്ഡലങ്ങളിൽ ഇപ്പോൾ മുതൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങണമെന്നായിരുന്നു vd satheesan പറഞ്ഞു തുടങ്ങിയത്. അപ്പോഴാണ് എതിർപ്പുകൾ വന്നത്. ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? അത് എൻ്റെ ഓഫീസിലെ ആളുകൾ അല്ലെങ്കിൽ ഞാൻ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് പഠിച്ചു എന്നൊക്കെ vd satheesan പറയാൻ നോക്കിയെങ്കിലും അത് പറയാൻ പൂർത്തിയാക്കാൻ അന്ന് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലുണ്ടായിരുന്ന ശൂരനാട് രാജശേഖരൻ തുടങ്ങിയ ആളുകൾ സമ്മതിച്ചില്ല. ഇത് പാർട്ടിയുടെ അനുമതിയില്ലാതെ നിങ്ങൾ ചെയ്തതാണ് എന്ന് പറഞ്ഞ് വിലക്കി. അപ്പോഴാണ് vd satheesan കലിപ്പ് ഉണ്ടാക്കിയത്.
ഇതേ റിപ്പോർട്ട് തന്നെയാണ് ഹൈക്കമാൻഡിനും kanagolu സമർപ്പിച്ചത്. ഇതേ അവസരത്തിലാണ് ദീപാദാസ് ദീപാദാസ് മുൻഷി പറഞ്ഞത് പാർട്ടിയിൽ ഐക്യമില്ല എന്ന റിപ്പോർട്ടും കൊടുക്കുന്നത്. ഈ റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് ഡൽഹിയിലേക്ക് നേതാക്കളെ വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, എന്താണ്, ഇലക്ഷൻ കാര്യം ചർച്ച ചെയ്യാനാണ് ഞങ്ങൾ പോകുന്നത് എന്ന് പറഞ്ഞു. അവിടെ പോയി ഇലക്ഷൻ കാര്യം ചർച്ച ചെയ്തു എന്ന് ചോദിച്ചാൽ ചർച്ച ചെയ്തില്ല. ചർച്ച ചെയ്തത് ഐക്യമില്ലായ്മയെക്കുറിച്ചാണ്. ഐക്യമില്ലായ്മയെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, നിങ്ങളിനി വ്യക്തിപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ നിരീക്ഷണങ്ങളൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയരുത്, നിങ്ങൾ ലേഖനങ്ങളോ അല്ലെങ്കിൽ ഒന്നും എഴുതുകയോ ചെയ്യരുതെന്ന് വിലക്കി. ആ വിലക്ക് കേട്ടതോടുകൂടിയാണ് നനഞ്ഞ പടക്കം പോലെ ആളുകൾ ഇരിക്കാൻ തുടങ്ങിയത്. പക്ഷേ നിയമസഭ തുടങ്ങിയപ്പോൾ നിയമസഭ തുടങ്ങിയപ്പോൾ ഓരോരുത്തർക്ക് എന്തെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് മാക്സിമം മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടോ, ടി പി കേസിലെ പ്രതികൾക്ക് പരോൾ കൊടുത്ത കാര്യമോ അല്ലെങ്കിൽ കാപ്പ കേസിലെ പ്രതിക്ക് വീണ ജോർജ് ഹാരാർപ്പണം നടത്തിയ കേസ് സംഭവം പറഞ്ഞിട്ടോ ഇടതുമുന്നണി നേതാക്കളെയും സി പി എമ്മിൻ്റെ നേതാക്കളെയും ഒക്കെ പ്രകോപിപ്പിച്ച് എന്തെങ്കിലും വിവാദമുണ്ടാക്കി അവരെ ഇനി അതിനകത്തോട്ട് പിടിച്ചിട്ട് നാണം കെടുത്തി ജനങ്ങൾക്ക് മുന്നിൽ ഇളിഭി എന്താണ് താറടിച്ച് കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമവും പരാജയപ്പെട്ടു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കെ എൻ ബാലഗോപാൽ പറഞ്ഞു, ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ രഹസ്യ സർവേയിലും ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് കണ്ടിരിക്കുന്നത്. അതിന് എന്താണ് തരൂരിൻ്റെ ലേഖനം വന്നതും അതേ മുറയ്ക്ക് തന്നെയാണ്. തരൂരിന് തരൂരിൻ്റെ ലേഖനം നിൽക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസി വ്യാവസായിക കേരളം മുന്നോട്ടാണ്, ഒന്നാം റാങ്കിലാണ്, നിക്ഷേപ സൗഹൃദത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് എന്ന തരത്തിലുള്ള ലേഖനവും പിണറായി സർക്കാരിന്, രണ്ടാം പിണറായി പിണറായി സർക്കാരിന് നൽകുന്ന ഗുഡ് സർട്ടിഫിക്കറ്റാണ്. ഇതൊക്കെ വച്ച് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ തുടർ ഭരണം ഉറപ്പാണ്. അതിന് ആക്കം നൽകുന്ന തരത്തിലുള്ള എന്താണ് കാര്യങ്ങളാണ് കേരള വികസനത്തിന്, അതായത് നവകേരളത്തിൻ്റെ പുതുവഴികളെന്ന നയരേഖ പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ എന്താണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. പുതുവഴികൾ, അത് നയംമാറ്റം തന്നെയാണ്. നയംമാറ്റം എന്ന് പറയുമ്പോൾ ജനകീയ അടിത്തറയിൽ ഉറച്ചു നിന്ന് അൻപത് ശതമാനം ജനങ്ങളുടെയെങ്കിലും ഇഷ്ടപ്പെട്ട പാർട്ടി അല്ലെങ്കിൽ അവരുടെയെങ്കിലും ജനസമ്മതി ഉറപ്പിച്ചെടുക്കാൻ പാർട്ടി നേതൃത്വം ഇടപെടുകയാണ് ഈ സമ്മേളനത്തിലൂടെ എന്ന ലക്ഷ്യമാണ് ഇത്, അല്ലെങ്കിൽ ആ ലക്ഷ്യം കാണുകയാണ് പ്രധാനപ്പെട്ട അജണ്ടയായി പാർട്ടി സമ്മേളനത്തിലും വരുന്നത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഈ രഹസ്യ സർവേ കോൺഗ്രസ്സുകാർ തന്നെ മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ. കോൺഗ്രസിലെ ഐക്യമില്ലായ്മ, ചെന്നിത്തല, എന്താണ് vd satheesan, K Sudhakaran ഇവരാണ് പ്രധാനപ്പെട്ട എന്താണ് നേതാക്കളായി വരുന്നത്. കെ മുരളീധരനും അതുപോലെ തന്നെ മറ്റ് ശശി തരൂരുമൊക്കെ മറ്റ് രണ്ടാം പടിയിലോ അല്ലെങ്കിൽ രണ്ടാം നിര നേതാക്കളായി നിൽക്കുന്നതേ ഉള്ളൂ. പ്രധാനപ്പെട്ട പോസ്റ്റുകളിലുള്ള, കേരളത്തിലെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലുള്ള ആൾ, മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്ന നേതാക്കൾ, ഇവരൊക്കെ തമ്മിലുള്ള അടി ഘടകകക്ഷി നേതാക്കളിലും പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഈ യു ഡി എഫിനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിലെ കലഹവും കോലാഹലവും കൊണ്ട് ഭരണം സുഗമമായി പോകില്ല. വികസന തുടർച്ചയ്ക്ക് ഭരണ തുടർച്ച അനിവാര്യമാണ്. ഇതുതന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. വികസന തുടർച്ചയ്ക്ക് ഭരണ തുടർച്ച അനിവാര്യമാണ്. ധനമന്ത്രി എടുത്തു പറയുന്നു, ഒന്നാം പിണറായി സർക്കാർ കുറേ വികസന വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. രണ്ടാം പിണറായി സർക്കാർ അതിൻ്റെ പിന്തുടർച്ച എന്ന വണ്ണം അത് കൃത്യമായി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. മൂന്നാം പിണറായി സർക്കാർ എന്താണ് ഇപ്പോൾ തുടങ്ങി വെക്കുന്ന രണ്ടാം പിണറായി സർക്കാർ രണ്ടാം പിണറായി സർക്കാർ തുടങ്ങി വെക്കുന്ന വികസന പദ്ധതികൾ പൂർത്തിയാക്കുന്നതിൻ്റെ എന്താണ് പ്ലാനിങ്ങും അതിൻ്റെ പൂർത്തീകരണമായിരിക്കും മൂന്നാം പിണറായി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഒന്ന്, നവകേരള നിർമ്മിതിക്ക് പുതുവഴികളെന്ന നയരേഖ. രണ്ട്, പാർട്ടിയുടെ നയമാറ്റം. മൂന്ന്, അൻപത് ശതമാനം ആളുകളുടെ മനസ്സിലെങ്കിലും ആളുകളുടെയെങ്കിലും പ്രീതി സമ്പാദിക്കാനുള്ള രീതിയിലുള്ള പുതിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അണികളെ അഭിസംബോധന ചെയ്യുന്ന രീതി. നാലാമത്തത് എന്താണ്? മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ ദേശാഭിമാനിയുടെ ലേഖനം എടുത്തെടുത്ത് പറയുന്നു, മതനിരപേക്ഷ ശക്തി എന്ന നിലയിൽ കോൺഗ്രസിനുള്ള പരാജയം, ബി ജെ പിയെ എതിർത്ത് തോൽപ്പിക്കുന്നതിലുള്ള പരാജയം. അഞ്ചാമത്തെ കാര്യമാണ് കെ എൻ ബാലഗോപാൽ എടുത്തു പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ രഹസ്യ സർവേയിൽ എന്താണ് വീണ്ടും തുടർഭരണം ഇടതുമുന്നണിക്ക് ലഭിക്കുമെന്ന സർവേ ഫലം. അടുത്തു പറയുകയാണെങ്കിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ ഭയക്കുന്നത് തുടർഭരണമെന്ന കോൺഗ്രസിൻ്റെ തന്നെ സർവേ റിപ്പോർട്ടാണ്. അത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡും ഭയക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് നേതാക്കൾ ഐക്യമില്ലായ്മ തുടർന്നു കഴിഞ്ഞാൽ എന്താണ് പിണറായി സർക്കാരിന് ഒരു തുടർഭരണം കൂടി വളരെ ലളിതമായി കൈ കൈ കൈക്കുമ്പിളിൽ വന്ന് ചേരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ഇത് മനസ്സിലാക്കാതെ ഈ റിപ്പോർട്ടൊക്കെ ലഭിച്ച ശേഷവും തമ്മിലടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സി പി എം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടും ഇരിക്കുകയാണ്.